ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. നല്ല മഴയൊക്കെയാണിപ്പോൾ. വലിയ കുഴപ്പമൊന്നുമില്ല, എന്നാലും പോകുന്നു ഇങ്ങനെ. പിന്നെന്താ, നാട്ടിലൊക്കെ മഴ ചിലയിടത്തുണ്ട്, ചിലയിടത്ത് മഴയില്ല, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പം ഇപ്പോൾ ഞാനും മോനും മാത്രമേ ഉള്ളൂ, ഞാനും കുഞ്ഞവനും മാത്രമേ ഉള്ളേ. എപ്പോഴും സാധാരണ അങ്ങനെ തന്നെയാണ്, ഞങ്ങൾ മാത്രമേ കാണുള്ളൂ. വസുമോൻ സ്കൂളിൽ പോവും, അപ്പൂസ് ജോലിക്ക് പോവും. പിന്നെ അവൻ വന്നു കഴിഞ്ഞാലും വസുമോൻ വന്നു കഴിഞ്ഞാലും ട്യൂഷൻ അങ്ങനെയൊക്കെ പോവുമല്ലോ. അപ്പം ഞാനും കുഞ്ഞുമോ വണ്ടി പോന്നു. അപ്പം ഞാനും കുഞ്ഞുമോനും മാത്രമേ ഉള്ളേ. അപ്പം ഞാനോർത്തേ, കുഞ്ഞുമോൻ നല്ല ഉറക്കമാണ്, അവൻ നല്ല ഉറക്കമാണ്. അപ്പം ഇപ്പോൾ ഒരു നാല് നാലര ആയിട്ടുണ്ട് സമയമേ, വൈകുന്നേരമേ. അപ്പം ആ അവൻ ഉറക്കം ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ പിന്നെ വോയിസ് ഓവറേ പറ്റുള്ളൂ. കാരണം അവൻ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ടി വി വെക്കാൻ പറയും, പിന്നെ ഒച്ചയും ബഹളവും ഒക്കെ ആവും, ടി വി വെക്കും, അതിൻ്റെ സൗണ്ടൊക്കെ വരും. പിന്നെ ഇപ്പം തന്നെ നമ്മൾ ഇങ്ങനെ സംസാരിച്ചാലും റോഡിൽ കൂടെ പോകുന്ന വണ്ടിയുടെ സൗണ്ടൊക്കെ കേൾക്കുന്നില്ലേ. അപ്പം അപ്പം ഞാൻ സ്ഥലം മാറ്റി പിടിച്ചു. അവിടുന്ന് നേരെ അടുക്കളയിൽ നിന്ന് നേരെ ഇവിടെ വന്നു കേട്ടോ. അവിടെ ഭയങ്കര സൗണ്ട് പോലെ തോന്നി, കാറ്റടിക്കുന്നത് കൊണ്ട് ഭയങ്കര സൗണ്ട് പോലെ തോന്നി. അപ്പം ഇന്ന് നമുക്ക് കുക്കിംഗ് ഒന്നുമല്ലേ. പിന്നെ ഞാൻ ഓർത്തേ, എൻ്റെ പാത്രമൊക്കെ, എൻ്റെ പാത്രം എന്ന് പറയുന്നത് ചീനിച്ചട്ടിയൊക്കെ ഇങ്ങനെ അലൂമിനിയത്തിൻ്റെ ചീനിച്ചട്ടിയൊക്കെ ഉണ്ടല്ലോ, എത്ര കറി വെച്ച് എത്ര നമ്മൾ കഴുകിയാലും ഉണ്ടല്ലോ അതിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ ഒരുമാതിരി കറുത്ത എണ്ണമയം, ആ എണ്ണയുടെ ഇങ്ങനെ പിടിച്ച് മഞ്ഞ കളറിൽ ഇങ്ങനെ ഇരിക്കുവേ. എത്ര നമ്മൾ കഴുകി ക്ലീനാക്കി എടുത്താലും അതങ്ങനെ തന്നെ ഇരിക്കും. പക്ഷേ എനിക്കത് സത്യം പറഞ്ഞുണ്ടല്ലോ, വീഡിയോയിലൊക്കെ കാണിക്കുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ നാണക്കേട് തോന്നാറുണ്ട്. കാരണം എന്ത് വിചാരിക്കും ഇവർ, എന്താ ഇത് വൃത്തിയാക്കാത്തെ എന്ന് ചിന്തിക്കില്ലേ എന്ന് ഓർക്കും. പക്ഷേ അത് പോകുന്നില്ല. അത് ഒന്നാമത് നമ്മുടെ ഇവിടുത്തെ വെള്ളത്തിൻ്റെ ആ ഒരു ഇതും, നമ്മുടെ നാട്ടിലെ നല്ല വെള്ളം പോലെ അല്ലല്ലോ, കുറച്ച് കട്ടിയുണ്ട് വെള്ളത്തിന്. അപ്പം അതിൻ്റെ ഒരു ഇതുകൊണ്ടൊക്കെയാണ് അത് ശരിക്കും ക്ലീൻ ആവാത്തത്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു ചീനിച്ചട്ടിയിൽ ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കിയ ഒരു സംഭവം. അപ്പം ഞാൻ നോക്കിയപ്പോൾ എനിക്ക് തന്നെ അതിശയം തോന്നി കേട്ടോ. നന്നായിട്ട് എന്ന് വെച്ചാൽ ഈസി ആയിട്ട് അതങ്ങോട്ടിട്ട് കഴിയുമ്പോഴേ ക്ലീൻ ആവുമെന്നൊന്നും ഞാൻ പറയത്തില്ല. കുറച്ച് കഷ്ടപ്പെട്ട് നമ്മൾ ഉരച്ച് തേച്ചുരക്കുകയൊക്കെ വേണം, എന്നാലും ഈസി ആയിട്ട് പെട്ടെന്ന് പോകും. അപ്പം ഞാൻ ഓർത്ത് നമ്മുടെ കയ്യിലൊക്കെ ഉള്ളൊരു എന്താ പറയുന്നത്, മൂന്ന് ആ മൂന്നേ മൂന്ന് കൂട്ട സാധനം മാത്രം മതി. വെള്ളം പിന്നെ ഓൾറെഡി ഉണ്ടല്ലോ. മൂന്നേ മൂന്ന് കൂട്ട സാധനം വെച്ച് നമ്മുടെ വീട്ടിലുള്ളത് തന്നെ, ഇല്ല വേണമെന്നൊന്നുമില്ല. നമ്മുടെ വിമ്മിൻ്റെ പാത്രം കഴുകുന്ന സോപ്പ് മതി. ഞാൻ അന്ന് എൻ്റെ കയ്യിൽ ഡിഷ് വാഷ് ഇല്ലായിരുന്നു, ഇപ്പോഴും എൻ്റെ കയ്യിലില്ല, ഞാൻ മേടിച്ചിട്ടില്ല. ഞാൻ വിമ്മിൻ്റെ സോപ്പായിരുന്നു. ആ സോപ്പ് ഇട്ടിട്ടാണ് ഞാനൊന്ന് ചെയ്ത് നോക്കിയതാണ്, ഇത് ഓക്കെ ആവുമോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു അങ്ങനെ ഇട്ടതാണ്. അതുകൊണ്ട് നമുക്ക് കൂടുതൽ കാശ് ചിലവൊന്നുമില്ല. രണ്ട് മൂന്ന് കൂട്ടം സാധനം മതി. അതൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളത് തന്നെയാണ്. അപ്പോൾ അത് ഇതിനി ക്ലീൻ ചെയ്യാൻ വേണ്ടി വേറെ വാങ്ങാനോ അങ്ങനൊന്നും ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. ഞാൻ സംസാരിച്ച് കൂടുതൽ ബോറടിപ്പിക്കുന്നില്ല, നമുക്കതൊന്ന് ചെയ്ത് നോക്കാം. വായോ.
അപ്പം നമുക്കിതൊന്ന് വൃത്തിയാക്കി ഒന്ന് പുതിയതുപോലെ കുട്ടപ്പനാക്കി ഒന്ന് എടുത്താലോ. നമ്മൾ കറിയൊക്കെ വെക്കുന്ന ചീനിച്ചട്ടിയും പാത്രമൊക്കെ അലൂമിനിയം പാത്രമൊക്കെ അങ്ങനെ ഒരുമാതിരി അഴുക്ക് പിടിച്ചിരിക്കത്തില്ലേ. അഴുക്ക് പിടിച്ചെന്ന് പറഞ്ഞാൽ നമ്മൾ ഡെയിലി കഴുകും, പക്ഷേ എന്നാലും അതിൻ്റെ സൈഡിലൊക്കെ ദേണ്ടേ ഇവിടേക്ക് ഇങ്ങനെ കറുത്തിങ്ങനെ മഞ്ഞ കളറ് എണ്ണയുടെ ആ ഒരു ഇതൊക്കെ പിടിച്ചിങ്ങനെ നിൽക്കും. അതിപ്പോൾ എത്ര നമ്മൾ ഡിഷ് വാഷൊക്കെ ഇട്ട് കഴുകിയാലും അത്ര ക്ലീൻ ആവണമെന്നില്ല. അപ്പോൾ അതൊന്ന് എളുപ്പ വഴിക്കൊന്ന് ക്ലീനാക്കി ഒന്ന് എടുത്താലോ, ഒന്ന് പുതിയതുപോലെ നമുക്കൊന്ന് ആക്കി എടുത്താലോ. നമുക്കിപ്പോൾ പഴകിയെന്നും പറഞ്ഞുകൊണ്ടെടുത്ത് നമുക്കിങ്ങനെ കളറായെന്നും പറഞ്ഞ് കളയാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പോൾ കളയാനൊന്നും പറ്റത്തില്ല. അപ്പോൾ അത് നമുക്ക് ഒന്ന് ക്ലീനാക്കി ഒന്ന് എടുക്കാം. എങ്ങനെയാണെന്ന് നോക്കാവേ. ആദ്യം നമുക്കിതിനകത്തോട്ട് നിറച്ച് വെള്ളം എടുക്കാവേ. വെള്ളം എടുക്കട്ടെ. വെള്ളം എടുത്തതിന് ശേഷം വേണ്ടേ നമ്മുടെ വിമ്മിൻ്റെ സോപ്പാണേ. എൻ്റെ ഫോ സോപ്പ് കുറച്ച് അലുത്ത് പോയി, വെള്ളം വീണേ. അതുകൊണ്ട് ഞാൻ സ്പൂണിൽ ഇങ്ങനെ എടുത്ത് ഇത്രയും മതി, ഒരുപാടൊന്നും വേണ്ട. അപ്പം ഈ ഇതും കൂടെ നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഞാനതൊന്ന് ശരിക്കും കൈകൊണ്ട്, നിങ്ങളാരും ഇത് നിസ്സാരമായിട്ട് കാണണ്ട, കാരണം ഇത് നന്നായിട്ട് ക്ലീനായി വരും. സോപ്പ് പൊടി ഇട്ട് കൊടുത്തു, സോറി സോപ്പ് പൊടിയല്ല, സോപ്പ് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് അടുത്തത് ഇതേണ്ട ഇത്രയും, ഒരു സ്പൂണില്ല, ഒരു മുക്കാൽ സ്പൂണ് സോഡാപ്പൊടിയില്ലേ അപ്പക്കാര, അതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് വേണ്ട ഞാൻ ഇങ്ങനെ ഒരു നാരങ്ങ എടുത്ത് ഈ മേൾവശം കുറച്ച് ചീത്തയായിപ്പോയി, അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു. ഒരു അരമുറി നാരങ്ങ അതൊന്ന് നന്നായിട്ടൊന്ന് പിഴിഞ്ഞു അതിൻ്റെ നീരെല്ലാം അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് ഈ തോട് കളയേണ്ട ആവശ്യമില്ല കേട്ടോ, തോട് ഇതിനകത്ത് തന്നെ ഇടാം. കൈയൊക്കെ ഞാൻ കഴുകി. ഇനി നമുക്ക് ഇതൊന്ന് അടപ്പയിൽ വെച്ച് ഒന്ന് തിളപ്പിക്കാം. അടപ്പയിൽ വെച്ചു, തീ കത്തിച്ചു. പിന്നെ ഇടയ്ക്ക് വന്ന് നോക്കണം, മാറിപ്പോയി നിൽക്കരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ സോപ്പ് പിന്നെ എന്താ പറയുക നമ്മുടെ അപ്പക്കാരമൊക്കെ ആണല്ലോ, അത് തിളച്ച് വന്നു കഴിയുമ്പോൾ ഇത്രയും വെള്ളമുള്ളത് കാരണം അത് പുറത്തോട്ട് പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അത് ഇടയ്ക്ക് വന്ന് നോക്കി തീ നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ തീ കുറച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. പത്ത് മിനിറ്റ് നന്നായിട്ട് തിളക്കട്ടെ, പതിനഞ്ച് മിനിറ്റ് ആയാലും കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് തിളക്കട്ടെ. നിങ്ങളോട് ഞാൻ പറഞ്ഞു തിളച്ച് സൈഡിലൊന്നും പോവരുത്, തിളച്ച് പോവും, തീ കുറച്ച് വെക്കണമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് സംഭവിച്ചത് എന്താണെന്നറിയാവോ? ഞാൻ തീ കൂട്ടി വെച്ചിട്ട് ഞാൻ അപ്പുറത്തോട്ട് പോയിട്ട് വന്നപ്പോഴത്തേക്കും തിളച്ചു. തിളച്ച് അടുപ്പിലെല്ലാം വീണ് എനിക്ക് പണി തന്നു. പിന്നെ അതൊക്കെ ക്ലീൻ ചെയ്തു. ഇപ്പം ഈ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ സൈഡിലുള്ള ഇവിടെയൊക്കെ നമുക്കിപ്പോൾ വെള്ളം അധികം ചെല്ലുന്നില്ലല്ലോ, നമ്മൾ തീ കുറച്ചല്ലേ വെച്ചേക്കുന്നത്. അപ്പോൾ അവിടെ തൊട്ടൊക്കെ ഈ നാരങ്ങയുടെ ഈ പീസുണ്ടല്ലോ, ഈ തൊലി എടുത്ത് ഇങ്ങനൊന്ന് ഇത് ചെയ്ത് കൊടുക്കുക. നിർബന്ധമൊന്നുമില്ല. ഇതിപ്പം തിളച്ച് വന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ കഴുകുമ്പോൾ ഓക്കെ ആവും. എന്നാലും എൻ്റെ ഒരു സമാധാനത്തിന് ഞാൻ ചെയ്യും കേട്ടോ. അപ്പോൾ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്, തീ കുറച്ച് വയ്ക്കട്ടെ.
സ്റ്റൗ ഓഫ് ചെയ്ത് പത്ത് പതിനഞ്ച് മിനിറ്റ് ഞാൻ തിളപ്പിച്ച് നന്നായിട്ട്. ഇനി അതൊന്ന് തണുക്കട്ടെ. തണുക്കാതെ നമുക്ക് കഴുകാൻ പറ്റില്ലല്ലോ, തേച്ച് കഴുകണമല്ലോ. അതിനി അവിടെ നിന്ന് തണുക്കട്ടെ.
ഞാൻ എന്താണെന്ന് പറയാമോ, എത്ര ഉറപ്പോടു കൂടി ഇത് ക്ലീൻ ആവും എന്ന് പറയാൻ കാരണം എൻ്റെ ഈ ചട്ടി കണ്ടോ, ഇവിടൊക്കെ ഉണ്ട് കുറച്ച് ക്ലീനായി. പക്ഷേ ഇതിനു മുമ്പ് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, എൻ്റെ മറ്റുള്ള വീഡിയോകൾ ഞാൻ വെക്കുമ്പോൾ കറി വെക്കുമ്പോൾ ഇവിടൊക്കെ നന്നായിട്ടൊരു വല്ലാത്ത കളറായിരുന്നു. സത്യം അന്നൊക്കെ എനിക്ക് നന്നായിട്ട് നാണക്കേട്, നാണക്കേടെന്ന് പറഞ്ഞാൽ ഉള്ളിൽ എനിക്ക് തോന്നി, അയ്യോ ഇതെന്താ വൃത്തിയാവാതെ. ഞാൻ ഒരുപാട് വഴികൾ നോക്കിയിട്ടുണ്ട്. ഞാൻ ഉപ്പിട്ടും ഒക്കെ തേച്ച് നോക്കിയിട്ടുണ്ട്. അങ്ങനെ എന്തോ ചെയ്യണം, ആരോട് ചോദിക്കണമെന്നൊന്നും അറിയാതിരുന്ന സമയത്ത് ഞാനിങ്ങനെ എവിടെയോ ഞാൻ നേരത്തെ എങ്ങാണ്ട് കണ്ടതാ. അപ്പോൾ ഞാൻ ഓർത്തൊന്ന് പരീക്ഷിച്ച. അതിനകത്ത് അവർ വിമ്മിൻ്റെ സോപ്പൊന്നും അല്ല കേട്ടോ ഇടുന്നത്, ആ ഡിഷ് വാഷൊക്കെയാണ്. അപ്പോൾ ഇത് ശരിയാവോ ഇല്ലയോ ഒന്നും എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷെ എന്തായാലും അതെനിക്ക് നന്നായിട്ട് വർക്ക് ചെയ്ത്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം ഇത്ര ഉറപ്പോട് കൂടി പറയുന്നത്. അപ്പം ഞാൻ ഓർത്ത് അതും കൂടെ ഒന്ന് ഇതാക്കി എടുക്കണം, ഇതിനി ഒന്നും കൂടെ അങ്ങനെ ചെയ്യണമെന്നുണ്ട് എനിക്ക് നന്നായിട്ട്. ഇത്രയൊക്കെ ക്ലീനായി ഇത്. എന്തായാലും നമ്മൾ ആ പരീക്ഷണം ഇതിൽ നടത്തിയത് നന്നായിട്ട് വർക്കായി. അപ്പം ഞാൻ ഓർത്തത് ഇനിയിപ്പോൾ ആ പാത്രം ഉണ്ട്, അത് അല്ലെങ്കിലും അപ്പം ഞാൻ ഓർത്തൊരു വീഡിയോ ആയിട്ട് എടുക്കാം. അതൊന്ന് കഴുകാനായിട്ട് എടുത്തപ്പം ഞാൻ ഓർത്ത് അന്നാ ഒരു വീഡിയോ ആയിട്ട് എടുക്കാം, ആർക്കെങ്കിലും ഉപകാരപ്പെട്ടാലോ എന്ന് വിചാരിച്ച് ഞാനത് വീഡിയോ ആക്കിയെന്നേ ഉള്ളൂ. അപ്പം ഇനി അതവിടെ ഇരിക്കട്ടെ.
അങ്ങനെ നമ്മുടെ വെള്ളമൊക്കെ ഒന്ന് തണുത്ത് കേട്ടോ. തണുത്ത് അതിൻ്റെ ആ നാരങ്ങയുടെ തൊണ്ടൊക്കെ നന്നായിട്ട് വെന്തിറങ്ങി. അപ്പം നമുക്ക് ഈ വെള്ളം ഇനി മാറ്റി വേറൊരു പാത്രത്തിനകത്തോട്ട് ഒഴിച്ച് വെക്കാം. കാരണം നമുക്കത് തൊട്ട് തൊട്ട് കഴുകാമല്ലോ. പിന്നെ ഒരു സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ എടുക്കുക. എന്നിട്ട് കുറേശ്ശെ ആ വെള്ളം മുക്കി നമ്മൾ നന്നായിട്ട് ഉരച്ച് തേച്ച് കഴുകി നന്നായിട്ട് ഉരച്ച് എടുക്കണം. ഒരുപാട് ബലം പിടിക്കേണ്ട കാര്യമൊന്നുമില്ല, നന്നായിട്ട് തേച്ച്. അല്ലാതെ ഞാൻ പറയില്ല, എന്താ പറയുന്നത്, ആ വെള്ളത്തിലോട്ട് ഇട്ട ഉടനെ അതങ്ങ് വെട്ടിത്തിളങ്ങുമെന്നൊന്നും ഞാൻ പറയത്തില്ല. നന്നായിട്ട് തേച്ച് കഴുകി എടുക്കണം. കണ്ടോ, മുമ്പിരുന്നത് പോലാണോ ഇപ്പം നോക്കിക്കേ, നന്നായിട്ട് വൃത്തിയായില്ലേ. അപ്പം നമ്മൾ മാത്രം വെട്ടിത്തിളങ്ങിയാൽ പോരല്ലോ, നമ്മുടെ പാത്രവും വെട്ടിത്തിളങ്ങണ്ടേ. അപ്പോൾ അത് കഴുകിയപ്പോൾ ഉള്ള അഴുക്ക് ആണ് ആ പാത്രത്തിൽ ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പാത്രങ്ങൾ ഇങ്ങനൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അത്രയേ ഉള്ളൂ, അടുത്ത വീഡിയോയിൽ കാണാവേ.